ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗൗതമും അഭിരാമിയും കൂടെ നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് പുഷ്പൻ കണ്ടത്. ഏതായാലും പുഷ്പന്റെ കണ്ണിന് സുഖമേറുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. ഏതായാലും ഇവരുടെ വരവും പോക്കും കണ്ടപ്പോഴത്തേക്കും തന്നെ നമ്മുടെ പുഷ്പനും മനസ്സിലായി എന്തോ ചെറിയ പന്തികേടുണ്ട്. ഗൗതം അങ്ങനെ ഒരു പ്രഗ്നന്റ് ആയ ലേഡീനെ പിടിച്ചുകൊണ്ട് അങ്ങനെ പോകണമെങ്കിൽ എന്തോ അതിലെന്തോ ഒരു കുറവില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പുഷ്പൻ മനസ്സിൽ വിചാരിക്കുക, ഇങ്ങേര് വേറെ കെട്ടിയോ? ഏയ്, കെട്ടാൻ വഴിയൊന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നത് വല്ല ചിന്ന വീടും ആയിരിക്കും, ഓരോരുത്തന്മാരുടെ സമയമേ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പുഷ്പം പോയി. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഇന്ദിവരം തറവാടാണ്. അപ്പൊ ഇന്ദിവരം തറവാട്ടില് നമ്മുടെ നന്ദിയുടെ പ്രൊഫസർ വന്നിരിക്കുകയാണ്. അപ്പം പ്രൊഫസർ വന്നത് ഒരു കാര്യം പറയാനാണ്, വേറൊന്നുമല്ല. അപ്പം വല്ലാണ്ടങ്ങ് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ നന്ദ. അപ്പം ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പൊ നന്ദ പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാർ ഇങ്ങോട്ടേക്ക് വരുന്നു. വരേണ്ട അവസ്ഥ ഉണ്ടായി വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, അല്ല ഇവള് വല്ല കുഴപ്പമുണ്ടാക്കിയോ? കാണിച്ചെങ്കിൽ പറയണം കേട്ടോ സാറേ, ഇവള് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഹേയ്, അതേക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല മേഡം, ഞാൻ പറയാൻ വന്ന വിഷയം മാത്രം പറഞ്ഞാൽ മതിയല്ലോ, അതിനാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ സാർ പറഞ്ഞോളൂ. അതെ, ഞങ്ങളുടെ കോളേജ് ഈ വർഷം വജ്രജൂബിലി ആഘോഷിക്കുന്നുണ്ട്. അത് വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇതുവരെയുള്ള ബാച്ചുകളുടെ സമർത്ഥയായ സ്റ്റുഡൻസിന് ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്. ഒരു കണക്കിന് പറഞ്ഞ ഒരു അവാർഡ് തന്നെ. ഓഹോ, അപ്പം അവാർഡ് ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും വരണമല്ലേ? അത് ക്ഷണിക്കാൻ വേണ്ടിയാണല്ലേ സാറ് വന്നത്? ആ, ഒരു കണക്കിന് ചോദിച്ചാൽ അത് ശരിയാ, ഞാൻ അത് ക്ഷണിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. പിന്നെ അല്ല, ഇതാരാ നന്ദയുടെ? അത് പിന്നെ ഞാന് നന്ദയുടെ ഭർത്താവിന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയാണ്. കേണൽ മഹാദേവനെ അറിയായിരിക്കുമല്ലോ. ഓ ഓ ഓ, അറിയാം അറിയാം അറിയാം. അതെ അരുന്ധതി മേഡം, വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി ക്ഷണിക്കാനാണെങ്കിൽ അവിടുന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ? ദേ ഇവിടെ വരണമെങ്കിൽ പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാവൂലോ. അല്ല, എന്ത് കാരണമാണ് സാർ? ഓരോ ബാച്ചിലെയും സമർത്ഥരായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ഈ വർഷത്തെ മികച്ച സ്റ്റുഡന്റിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് അളകനന്ദയ്ക്കാ. ആ അവാർഡ് ഞങ്ങൾക്ക് അളകനന്ദയ്ക്ക് കൊടുത്തേ പറ്റൂ, അതിനു വേണ്ടി ക്ഷണിക്കാനാണ് വന്നത്. ഇത് കേട്ടത് ഭയങ്കര സന്തോഷമായിട്ടോ. അവിടെ നിന്ന് എല്ലാവർക്കും സന്തോഷമായിട്ടില്ല. പിങ്കിയുടെ മുഖവും മോഹിനിയുടെ മുഖവും പവിത്രയുടെ മുഖവും ഒക്കെ ഏതാണ്ട് കോടിയായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സാറ് പറഞ്ഞു, അതെ നമ്മുടെ ചടങ്ങ് നടക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞല്ലോ, മിനിസ്റ്റർ അടക്കം ഒരുപാട് പേര് ആ ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് എല്ലാവരുടെയും ആ ഒരു സഹകരണം പ്രതീക്ഷിക്കുകയാണ്. അവിടെ വെച്ചൊരു അംഗീകാരം കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാട്ടോ. അയ്യോ thank you sir, ഇത്രയും കുട്ടികൾക്കിടയിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് സാർ. ശേ, എന്താണോ ഈ പറയുന്നത്? തന്നെ അങ്ങനെ ഒരു ഔദാര്യമായിട്ടൊന്നും അല്ല എടുത്തേക്കുന്നത്, ഔദാര്യമായിട്ടൊന്നും അത് കാണണ്ട. താന് ഒരു ബെസ്റ്റ് സ്റ്റുഡന്റ് തന്നെയാ, അതുകൊണ്ടാണ് തനിക്ക് ആ അവാർഡ് ഞങ്ങൾ തരാൻ തീരുമാനിച്ചത്. അപ്പൊ ഏതായാലും ഗൗതമിനോട് പറഞ്ഞേക്കണം, ഗൗതമാണല്ലോ ഇതിന്റെയൊക്കെ പിന്നില്.
പ്രത്യേകിച്ച് ഞാൻ ഗൗതമിനെ ക്ഷണിച്ചതായിട്ട് പറയണം. ഗൗതമാണല്ലോ തന്റെ എല്ലാ കാര്യങ്ങളും നോക്കി പിണക്കിയെടുത്ത് തന്നെ പഠിപ്പിച്ചതൊക്കെ. അപ്പൊ ഇത് ഏതായാലും ഗൗതമിന് വലിയ സന്തോഷമുള്ള കാര്യം തന്നെ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആയിക്കോട്ടെ സാറേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോവാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിനെ നന്ദ വിളിച്ചിട്ട് പറയുകയാണ് കേട്ടോ, സാറിനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാറിനോട് ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ അതിനൊന്നും അല്ലട്ടോ സാറെ വിളിച്ചത്. ഇപ്പം ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. സാറ് പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം. സാറിന് വരാൻ പറ്റുമോ? അല്ല, എന്താ നന്ദ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അല്ല, ഫോണിൽ കൂടെ പറയാമെങ്കിൽ പറഞ്ഞോ. ഏയ്, സാറിനോട് നേരിട്ട് തന്നെ പറയണം, ഒന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. സ്നേഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്നേ പറ്റൂ. അല്ല നന്ദ, ഞാനൊന്ന് പറയട്ടെ, ഒന്ന് കേക്ക്. ഈ കാര്യത്തിൽ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ? വന്നില്ലെങ്കിൽ സാറിന് എന്നോട് ഇഷ്ടമില്ലെന്ന് ഞാനങ്ങ് കരുതിക്കോളാം, പോരെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഫോണങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അപ്പം ഹലോ നന്ദ, ഹലോ നന്ദ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ കട്ടായല്ലോ. അപ്പൊ നമ്മുടെ ഗൗതമിന് എന്തോ പോലെയായി. ഗൗതം നേരെ വീണ്ടും നമ്മുടെ അഭിരാമിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അഭിരാമി നോക്കുമ്പോഴത്തേക്കും ഒരു പതുങ്ങി പാത്തൊക്കെ നിന്നാട്ടോ വിളിക്കുന്നത്, അഭിരാമിയുടെ അടുത്ത് നിന്നല്ല വിളിക്കുന്നത്. അപ്പൊ അഭിരാമിക്ക് ഒരു ചെറിയൊരു ഡൗട്ട് അടിച്ചു, വേറെ ഒന്നുമല്ല അഭിരാമിക്ക് അടിച്ച ഡൗട്ട് എന്ന് പറയുന്നത്. സാർ ആരെയാ സാർ വിളിച്ചതല്ല, ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ വിളിക്കണമെങ്കിൽ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അഭിരാമി, ഞാൻ പാത്തും പതുങ്ങിയും വിളിച്ചത് പോലീസുകാരെ വല്ലതും ആണെന്നാണോ നീ ഓർക്കുന്നത്? അല്ല, നിനക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല, ഞാൻ നിന്നെ പോലീസിനെ പിടിപ്പിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം തോന്നാതെ എങ്ങനെയാ സാർ, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ഒരു പോലീസുകാരന്റെ മനസ്സ് മാറുന്നത് അത് എപ്പോഴാണെന്നൊന്നും അറിയില്ലല്ലോ. ഒരിക്കലും എൻ്റെ മനസ്സ് മാറില്ല, അത് നിന്നോടല്ല, ദേ സൂരജിന്റെ കുഞ്ഞിനോട്, നിന്റെ വയറ്റിൽ കിടക്കുന്ന സൂരജിന്റെ കുഞ്ഞിനോട് ഒരിക്കലും ഞാൻ ഒരിക്കലും വഞ്ചന കാണിക്കില്ല, വിശ്വാസവഞ്ചന ഒരിക്കലും ഞാൻ കാണിക്കാറുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അല്ല സാറിനല്ലാട്ടോ വിളിക്കുന്നത്, അല്ല ഗൗതം, ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടുമല്ല. എത്രയൊക്കെ നല്ലതാകാൻ ശ്രമിച്ചാലും ഒരു കുറ്റവാളി എന്നും പോലീസുകാരുടെ മുന്നിൽ കുറ്റവാളി തന്നെയാണല്ലോ. അത് ഇനി നന്നാകാൻ ശ്രമിച്ചാലും നന്നായാലും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അത് അഭിരാമി പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ ഈ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞല്ലോ, ഈ കുഞ്ഞിനോട് ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ ഇപ്പൊ എൻ്റെ മുമ്പിലുള്ളത് കേണൽ അഖിലയല്ല, അഭിരാമിയാണ്, എൻ്റെ കളിക്കൂട്ടുകാരിയായ എൻ്റെ അഭിരാമി. ആ അഭിരാമീനെ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുമാതിരി സന്തോഷമായിട്ടോ നമ്മുടെ അഭിരാമിക്ക്. അപ്പൊ അഭിരാമി ചോദിച്ചു, അല്ല ആരാ ഇനിയിപ്പം ഭാര്യ വല്ലതും ആണോ വിളിച്ചത്, അളകനന്ദയാണോ വിളിച്ചതെന്ന് ചോദിച്ചപ്പം അതെ അളകനന്ദ തന്നെയാണ് വിളിച്ചത്. അത് അവക്കെന്തോ പെട്ടെന്ന് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലണമെന്നാ പറഞ്ഞത്. എങ്കിൽ പിന്നെ ഗൗതം മടിക്കണ്ട, പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ല്. ആ കുട്ടീനെ എന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നത്, അങ്ങനെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ ചെല്ലാൻ പറഞ്ഞു. അത് പിന്നെ ചെല്ലണം, ചെല്ലാതിരിക്കാൻ പറ്റില്ല. അളകനന്ദ വിളിച്ചാല് നന്ദ വിളിച്ചാല് എനിക്ക് പോണം. അതുപോലൊരു സ്നേഹമാണ് എനിക്ക് അവളോടുള്ളത്. നമ്മളെ അറിയാനും നമ്മളറിയാനും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കില്ലേ? നമ്മുടെ മനസ്സിലൊക്കെ വിചാരിക്കുമ്പം വിവാഹത്തിന് മുമ്പ് വിചാരിക്കില്ലേ നമുക്ക് നമ്മുടെ മനസ്സറിയുന്ന ഒരു ഭാര്യേനെ കിട്ടണമെന്ന്. അതുപോലെ സത്യം പറഞ്ഞാൽ കിട്ടിയതാ നന്ദേനെ. അവള് സത്യത്തിലൊരു പാവം തന്നെയാ. അവൾക്ക് ഞാൻ എന്ത് പറയുന്നോ അതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയല്ലേ ദേ വീട്ടിൽ നിന്ന് പോന്നപ്പം ചെറിയൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിട്ടാ പോന്നത്. പക്ഷെ ഇപ്പൊ ഫോൺ വിളിച്ചപ്പം അതൊന്നും അവളുടെ മനസ്സിലില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏതായാലും ഉറപ്പായിട്ടും ഗൗതം അങ്ങോട്ടേക്ക് ചെല്ലണം. ഗൗതം അങ്ങോട്ടേക്ക് ചെന്ന് നന്ദയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കേൾക്കണമെന്ന് നമ്മുടെ അഭിരാമിയും പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ അഭിരാമി എന്നെ ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണമെന്ന് പറഞ്ഞപ്പം ആരന്വേഷിച്ചെന്ന് ഞാൻ പറയും? ക്യാപ്റ്റൻ അഖിൽ അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ മതിയോ? അല്ല അഭിരാമി താൻ അന്വേഷിച്ചെന്ന് ചെന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഭിരാമി ആരാണ് എന്താണ്, പിന്നെ എനിക്ക് ചിലപ്പം ഈ അഖിലയാണ് എന്നൊക്കെ പറയേണ്ടി വരും. അത് വല്ലാത്ത പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കില്ലേടോ. താന് എന്ത് കാരണവശാലാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പം അല്ല ഗൗതം, ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, സാധാരണ എല്ലാവരും ഇങ്ങനെ പറയില്ലേ നമ്മൾ അന്വേഷിച്ചെന്നൊക്കെ പറയണമെന്ന്, അതുപോലെ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതേ സമയം നമ്മുടെ ഗൗതം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ആ സമയം കാണിക്കുന്ന നമ്മുടെ ഇന്ദീവരം തറവാടാണ്. അപ്പൊ ഇന്ദീവരം തറവാട്ടിൽ ആകെ മൊത്തം ചർച്ചാ വിഷയം ഗൗതം ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ഗൗതമിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നന്ദ പറഞ്ഞപ്പം എന്ത് കാര്യമാണ് നന്ദ പറഞ്ഞതെന്ന് അരുന്ധതി ചോദിച്ചപ്പം പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരാനാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ അവൻ വരുവോ? അവനോട് മാറ്ററിലേക്ക് കടക്കത്തില്ലായിരുന്നോ? പ്രധാന വിഷയം എന്താണെന്ന് പറയത്തില്ലായിരുന്നോ? അത് പിന്നെ ഇവിടെ വന്നാലും അത് പറയാലോ. അല്ല ഇനിയിപ്പം അവൻ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? സ്നേഹമുള്ളൊരു മനുഷ്യനോട് വരണമെന്ന് പറയാന് പ്രത്യേകിച്ച് മാത്രമൊന്നും എടുത്തിടണ്ടല്ലോ വല്യമ്മായി, അത് കാര്യം പറഞ്ഞാൽ പോരെ. സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരും, ഇല്ലെങ്കിൽ വരില്ല എന്ന് പറഞ്ഞപ്പം പിങ്കി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ വന്നത് തന്നെ എന്ന് ഒരാക്കി ഒരു സംസാരം സംസാരിച്ചു കേട്ടോ. അപ്പൊ അർജുൻ പറഞ്ഞു, അതെന്താ പിങ്കി നീ അങ്ങനെ പറഞ്ഞത്? അതെന്താ ഗൗതമേട്ടന് വരാൻ പറ്റില്ലേ? അതെന്താ ഗൗതമേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് ചോദിച്ചപ്പം പോലീസുകാരനല്ലേ, അതുമല്ല ജോലി തിരക്കുമായിട്ട് നടക്കുന്ന ഗൗതമിനറിയുമോ നന്ദയുടെ കാര്യങ്ങളൊക്കെ? നന്ദയ്ക്ക് ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് കിട്ടിയെന്നോ, അതിന് ഒരു ആദരവ് കൊടുക്കുന്നുണ്ടെന്നോ, മിനിസ്റ്റേഴ്സ് അവിടെ വരുന്നുണ്ടെന്നോ ഇതൊന്നും അറിയില്ലല്ലോ. ഇതറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഏറ്റവും ആദ്യം ജോലിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളാണല്ലോ ഗൗതം. അപ്പൊ പിന്നെ എങ്ങനെ ഗൗതം വരാനാന്ന് പറഞ്ഞ് നാവെടുത്തതും നമ്മുടെ ഗൗതം വന്നു കേട്ടോ. ഗൗതം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ സന്തോഷമായി സത്യം പറഞ്ഞ നന്ദയ്ക്ക്. നമ്മുടെ അർജുൻ പറയുകയും ചെയ്തു, ദേ വായെടുത്തില്ലല്ലോ പിങ്കി, നീ പറഞ്ഞത് സത്യമായല്ലോ. ഒന്ന് ആക്കിയാട്ടോ പറഞ്ഞു, നീ പറഞ്ഞത് സത്യമായല്ലോ, ഏതായാലും വന്നല്ലോ ഗൗതമേട്ടൻ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ പിങ്കി ഒന്ന് ചമ്മി നാറിപ്പോയിട്ടോ. അങ്ങനെ നന്ദ ഓടി ഗൗതമിന്റെ അടുത്ത് ചെല്ലുന്നു. അങ്ങനെ നന്ദ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാട്ടോ ഇടപെടുന്നത്. വേറെ കാര്യമൊന്നും കിഴിഞ്ഞും കിള്ളിയും ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. അങ്ങനെ പിന്നെ നന്ദ ഒത്തിരി വലിയ കാര്യങ്ങൾ കിഴിഞ്ഞും കിള്ളിയൊന്നും ചോദിക്കുന്നില്ലെങ്കിലും നമ്മുടെ പിങ്കി ഗൗതമിനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, എന്താണ് ഇത്ര വലിയ തിരക്ക് ഗൗതമിന്? ഗൗതം എന്തിനാണ് ഇത്ര വലിയ തിരക്ക് കൂട്ടി പോകുന്നത്? എനിക്കൊരു കാര്യം മാത്രമേ ഗൗതമിനോട് ചോദിക്കാനുള്ളൂ, ഈ അഭിരാമി ആരാണ് എന്ന്. ഇത് കേട്ടത് നമ്മുടെ നന്ദ പോലും ചോദിച്ചില്ല കേട്ടോ ആ ഒരു ചോദ്യം. അതിനു മുമ്പായിട്ട് തന്നെ പിങ്കി ചോദിച്ചു. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ ഗൗതം ഒന്ന് ഇങ്ങനെ ഞെട്ടി നിന്നു. എന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം പിങ്കിയോട് ചോദിക്കട്ടെ, എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് എന്തിനാണ് പിങ്കി? എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എൻ്റെ ഭാര്യയുണ്ട്. എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത ദണ്ണമൊന്നും ഇപ്പൊ പിങ്കിക്ക് ആകേണ്ട കാര്യമില്ലല്ലോ. അതുമല്ല, വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. പിങ്കി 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 ഭർത്താവിന്റെ കാര്യം നോക്ക്, അല്ലാതെ എൻ്റെ കാര്യമല്ലല്ലോ പിങ്കി നോക്കേണ്ടത്. പിങ്കിയുടെ ഭർത്താവ് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെ കാണാൻ പോകുന്നു എന്നല്ലേ പിങ്കി നോക്കേണ്ടതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അത് രണ്ടാമത്തെ കാര്യമാണ്, എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റൂ. ഗൗതം എവിടെയാണ് പോയത്? അഭിരാമി എന്ന് പറയുന്ന പെണ്ണ് ആരാണ്? അവൾ ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അങ്ങോട്ട് തുള്ളാനും തുടങ്ങി കേട്ടോ. ഏതാണ്ട് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്ന പോലെ ആയിപ്പോയി. അല്ല സോറി, ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്ന പോലെ ആയിപ്പോയി. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ അർജുൻ കേട്ടോണ്ടിരിക്കും. അർജുൻ സഹിച്ച് സഹിച്ച് അങ്ങേയറ്റം നിൽക്കുന്നത്. അങ്ങനെ അർജുൻ ഇങ്ങ് വന്നിട്ട് പിങ്കിന്ന് വിളിച്ചപ്പോഴത്തേക്ക് പിങ്കി ഞെട്ടിപ്പോയി. പിങ്കി, നിനക്ക് എന്താ അറിയേണ്ടതെന്ന് ചോദിച്ചു. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇപ്പൊ എന്താ അറിയേണ്ടത്? ദേ നന്ദ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൗതമേട്ടനോട് ചോദിച്ചോളും, ഗൗതമേട്ടൻ പൊക്കോളാൻ പറഞ്ഞു. ഏതായാലും ഗൗതം ഈ സമയത്ത് അങ്ങ് പോയി. ഏതായാലും നമ്മുടെ പിങ്കിനെ നന്നായിട്ട് എടുത്തിട്ട് അർജുൻ അങ്ങോട്ട് കുടഞ്ഞു കേട്ടോ. നിനക്ക് നാണമില്ലല്ലോ, നീ നിന്റെ ഭർത്താവിന്റെ കാര്യം തിരക്ക്, അല്ലാതെ നീ വേറൊരാളുടെ ജീവിതത്തിൽ പോയി അത് തിരക്കേണ്ട കാര്യമില്ലല്ലോ. നീ ഇരിക്കേണ്ട കസേര നീ ഇരുന്നാൽ മതി, അല്ലാതെ വേറെ ആരും ഇരിക്കേണ്ട കസേര നീ ഇരിക്കേണ്ട. നിനക്കൊരു ഭാര്യ ഉദ്യോഗം ഉണ്ടല്ലോ, ആ കാര്യം നീ ചെയ്താൽ മതി. നീ എന്തിനാ ഒരു ഭാര്യ എന്ന പോലെ ഗൗതമേട്ടനോട് പെരുമാറുകയും അത്ര ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുകയും ചെയ്യുന്നത്? നന്ദക്കില്ലാത്തതെണ്ണം നിനക്കേതായാലും വരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒരക്ഷരം മിണ്ടാനില്ലായിരുന്നു നമ്മുടെ പിങ്കിക്ക്. പിങ്കി എല്ലാം മിണ്ടാതിരുന്ന് കേട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ നന്ദയുടെ അടുത്തേക്ക് ഗൗതം ചെന്നു. ഗൗതം ചെന്നിട്ട് പറഞ്ഞു, ഏതായാലും ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് കിട്ടിയല്ലോ, ഏതായാലും എനിക്ക് കുറച്ച് ഗമയായില്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ ആണോ ഗൗതം സാറിന് അത്രയ്ക്ക് ഗമയായോ എന്ന് ചോദിച്ചു. ആ പിന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയൊരു ചുംബനമൊക്കെ നെറ്റിയിൽ കൊടുത്തു. ആ ഒരു ചുംബനം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ല ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് നിനക്ക് കിട്ടിയല്ലോ, ഞാൻ എന്താ അവാർഡാ തരേണ്ടത്, ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ, സാർ എനിക്ക് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ സാർ ഇപ്പം എനിക്ക് വേണ്ടി ചെയ്തല്ലോ. അപ്പൊ ആ ഒരു മുത്തത്തിന്റെ കാര്യമായിട്ടാ പറഞ്ഞത്, ആ ഒരു ഉമ്മയുടെ കാര്യം പറഞ്ഞത്. എനിക്ക് ഒരു ഉമ്മയൊക്കെ തന്നല്ലോ, അതൊക്കെ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പിന്നെ സാറിന് ചെയ്യാൻ പറ്റുമെങ്കിൽ സാറിനോട് ഒരു കാര്യം പറയണം, ഞാൻ ചോദിക്കുന്നതിന് സാറ് എനിക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി, ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ആൻസർ എനിക്ക് തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതെന്താടോ ഞാൻ തനിക്ക് ക്ലിയർ ആയിട്ടൊരു ആൻസർ തരേണ്ടത്? അത് ആ ചോദ്യം വേറൊന്നുമല്ല, സാറിനൊന്നും തോന്നരുത്, ഈ അഭിരാമി അതാരാന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞു. ഇത് കേട്ടത് ഒന്ന് ഞെട്ടിപ്പോയി. ഇപ്പൊ തന്നെ പിങ്കിയുടെ ചോദ്യം കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ ആയിട്ടാണ് അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് നമ്മുടെ നന്ദയുടെ കയ്യിൽ നിന്ന് അതേ ക്വസ്റ്റ്യൻ. ഇത് കേട്ടതും നമ്മുടെ അഭിരാമിനെ കുറിച്ചൊന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാവില്ല, അഭിരാമി ആണ് അഖില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകും, അത് നാടറിയും, നാടറിയും, വീടറിയും, മുഴുവൻ എല്ലാവരും അറിയും, മീഡിയക്കാർ ഏറ്റുപിടിക്കും. പിന്നെ ഈ അഭിരാമിയും അഖിലയും ഒന്നാണെന്നും അതുപോലെ തന്നെ അത് അഭിരാമിയുടെ കുടുംബത്തിനൊക്കെ നാണക്കേടാകും, സഹോദരങ്ങൾക്കും അതുപോലെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ നാണക്കേടാകും. അത് അവർ ചിലപ്പം വലിയൊരു അപകടത്തിൽ തന്നെയായിരിക്കും കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് ഞാനിത് വെളിയിൽ പറയാൻ പാടില്ല എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് വീണ്ടും നമ്മുടെ ഗൗതം. അപ്പം വീണ്ടും അളകനന്ദ നന്ദ ചോദിക്കുക, അല്ല ഗൗതം സാർ, സാർ എന്താ ഒന്നും മിണ്ടാത്തത്? ഈ അഭിരാമി ആരാ? സാറിന് പറയാൻ പറ്റുമെങ്കിൽ പറ സാറേ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ ഗൗതം ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം. നമ്മുടെ ഗൗതം അവിടെ നിന്നും പോകും. അതുമല്ല, നമ്മുടെ ഗൗതമിന് ആ ഒരു ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല, ആദരവ് ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് ഗൗതം പറഞ്ഞിരിക്കുന്നത്, പറയുന്നതും. അപ്പം ഗൗതമിന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് നമ്മുടെ ഗൗതം കടന്നു പോകുന്നത് എന്ന് നന്ദയ്ക്ക് മനസ്സിലാകും. നന്ദേനേക്കാളും പ്രധാനമായിട്ടും അവിടെ എന്തോ ഉണ്ടല്ലോ. അതൊക്കെ തന്നെയാണ് ഇനി പ്രശ്നത്തിലേക്കും വിഷയത്തിലേക്കും എത്തുന്നത്. നമ്മുടെ പുഷ്പാങ്കരൻ, നമ്മുടെ പുഷ്പൻ ഉടനെ പിങ്കിനെ വിളിക്കുകയും ചെയ്യും. അതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഇനിയിപ്പം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഉച്ചയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളെ കുറിച്ച് പറയാനും നമ്മുടെ വരാനിരിക്കുന്ന എപ്പിസോഡുകൾ എന്താണെന്നൊക്കെ പറയാനൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ കഥയായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.